വെണ്ടക്ക തോരനിലേക്ക് ഇതുപോലൊരു മുട്ട ചേർത്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതാ അതുപോലുള്ള ചെറിയ വെണ്ടയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. കാര്യം വലിയതാവുമ്പോൾ നമുക്ക് അത് ഹാർഡായി പോവും. അപ്പോൾ അതാ ഇതുപോലെ ഒരു 20 മിനിറ്റോളം വെള്ളത്തിലിട്ടിട്ട് നമ്മളിതാ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ ബാക്ക് സൈഡിലുള്ള ഈ ഭാഗം അതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതാ ചെറിയ പീസസായിട്ട് മുഴുവനായിട്ടും കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ മുട്ട കഴിക്കാൻ ഇഷ്ടമില്ലാത്ത, അതുപോലെ പച്ചക്കറിയൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഒരു പ്രാവശ്യം ഇതുപോലൊരു തോരൻ ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. ഇവിടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അത് അതുപോലുള്ള പീസസ് ആക്കിയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്യാം. അതിനായിട്ടൊരു മൺചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് 1/2 ടീസ്പൂണോളം കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഒരു 2 തണ്ട് കറിവേപ്പിലോളം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതാ കട്ട് ചെയ്ത് വെച്ച വെണ്ടയ്ക്കയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വെണ്ടയ്ക്കയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 3 മിനിറ്റോളം നമ്മളിതുപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒരു 3 മിനിറ്റോളം നമ്മളിതുപോലെ തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ഒന്ന് ഡ്രൈ ആവാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ പൊടികൾ ആഡ് ചെയ്യുകയാണ്. ആദ്യം തന്നെ 1/4 ടീസ്പൂണോളം ഉപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പൊക്കെ നമ്മൾ പാകത്തിനാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ അത് 1/2 ടീസ്പൂണോളം മല്ലിപ്പൊടി, 1/2 ടീസ്പൂണോളം മുളക് പൊടി, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇതുപോലെ 2-3 മിനിറ്റ് പിന്നെ നമ്മൾ മിക്സ് ചെയ്യുകയാണ്. ഒരു 6 മിനിറ്റ് കൊണ്ട് നമുക്ക് ഏകദേശം ഇതുപോലെ ഒന്ന് വെള്ളമൊക്കെ വറ്റിയിട്ട് നമ്മൾ ഈ വെണ്ടയ്ക്കയിലുണ്ടാവണ ഒരു വഴുവഴുപ്പൊക്കെ മാറിക്കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മളത് ഒരു മുട്ട അതിലേക്ക് ഇതുപോലെ പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസ് മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ചാനലിൽ കയറി കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതാ മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് ഇനി എല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സിമ്പിൾ വീഡിയോസിൻ്റെ റെസിപ്പീസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ കാണാൻ നല്ല മൊഞ്ചുള്ള നമ്മുടെ തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.